ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അടുക്കളപ്പണിയിലാണ്. നമുക്ക് പിന്നെ രാവിലെ നേരം വെളുത്താൽ തുടങ്ങുമല്ലോ അല്ലേ? അങ്ങനെ ഞാനിന്ന് തുടങ്ങിയിട്ടുണ്ട്. എണീറ്റ് വന്നപ്പോൾ തന്നെ കേട്ടതൊരു മരണവാർത്തയാണ് കേട്ടോ. ഇവിടെ അടുത്തൊരു മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മരണ വീട്ടിൽ പോലും വരുന്ന തിരക്കും കാര്യങ്ങളൊക്കെയാണ് രാവിലെ. അപ്പം ഞാനിന്ന് രാവിലെ ചായക്ക് മുട്ട റോസ്റ്റും ദോശയും ചട്നിയൊക്കെയാണ് കേട്ടോ ഇന്നലെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം അതേ പ്ലാനിങ് രാവിലെ നടപ്പാക്കുന്ന തിരക്കിലാണ്. അപ്പോൾ അത് ഏകദേശം ആയി കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ ഇടയിൽ ഹൈസു എണീക്കുക കരയുക, എണീക്കുക കരയുക, ഉറങ്ങുക എണീക്കുക, ഉറങ്ങുക എണീക്കുക, ഇതായിരുന്നു. അപ്പോൾ ഞാൻ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ മരണവാർത്ത അറിഞ്ഞുകൊണ്ട് നമ്മുടെ മൈൻഡ് ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. ഒരു മൂടി, മൊത്തത്തിൽ അറ്റ്മോസ്ഫിയറൊക്കെ ഒരു കാമൻ കൂളായ മാതിരിയൊക്കെ ഒരു തോന്നലേ. പണ്ടൊക്കെ മരണവാർത്ത കേട്ട് കഴിഞ്ഞാൽ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. രാത്രി ഉറങ്ങാൻ പേടി, പകലെങ്ങോട്ടെങ്കിലും ഒറ്റയ്ക്ക് പോകാൻ പേടി, അങ്ങനെ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ മരിച്ച വീട്ടിൽ പോവുകയും മരിച്ച ആളെ കാണുക, അങ്ങനത്തെ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല. ഭയങ്കര പേടിയായിരുന്നു. പിന്നെ നമ്മുടെ അടുത്ത് ആരെങ്കിലുമൊക്കെ മരിക്കുമ്പോഴാണല്ലോ നമ്മളിങ്ങനെ പോവുക, അവിടെ നിൽക്കുക, കൂടുതലായിട്ട് അതുമായിട്ട് ഇങ്ങനെ അടുത്ത് ഒന്ന് നമ്മൾ ഇടപഴകണത്. അങ്ങനെയൊക്കെയാണ് എൻ്റെ പേടി മാറിയത്. ചെറുപ്പത്തിലേന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ടൊന്നും അതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇപ്പോൾ വലുതായപ്പോൾ നമുക്ക് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലായി. മരണം എന്ന് പറയുന്നത് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാനുള്ള ഒരു കാര്യമാണ്. അത് നമ്മൾ പേടിച്ചു എന്ന് കരുതിയിട്ട് വരാണ്ടിരിക്കൊന്നുമില്ല എന്നൊക്കെ നമുക്ക് മനസ്സിലായിട്ടോ. അതിൻ്റെ ഇടയിൽ ദോശ ചൂടാൻ അർഷാക്കുന്നൊന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എനിക്ക് ദോശ ചൂടാൻ അറിയാത്ത മാതിരിയൊക്കെ തോന്നിയിട്ടുണ്ടാവുകയാണെങ്കിൽ രാവിലെ തന്നെ. എന്തായാലും ഫസ്റ്റ് ദോശ ഞാൻ അർഷാക്കും കൂടെയാണ് പരത്തിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ദോശയുടെ റൗണ്ട് ഷേപ്പ് മാറിയിട്ടൊരു ഓവൽ ഷേപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശകൾ ഓരോന്നോരോന്നായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ ചുട്ടു. 2-3 ദിവസമായിട്ട് ഇവിടെ രാത്രി കറണ്ട് ഇങ്ങനെ പോകും കേട്ടോ. ചില ദിവസം നേരം വെളുത്തിട്ടും വരില്ല, ചില ദിവസം വരും. അങ്ങനെ നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അത് വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടാവില്ല നമ്മളെ മനസ്സിൽ. ആ പ്രതീക്ഷ മനസ്സിലുള്ളിടത്തോളം കാലം രാത്രി കിടന്നുറങ്ങിയോ ഉറക്കം വരില്ല കേട്ടോ. അങ്ങനെ ഉറക്കം ശരിയാവാത്ത 2-3 ഡേയ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്തോ ഭാഗ്യത്തിന് ഇന്നലെയൊക്കെ കറണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ട് എല്ലാവർക്കും. ഹൈസൂന് ഞാൻ രാവിലെ ദോശയാണ് കേട്ടോ കൊടുത്തു നോക്കിയത്. ഓനത് മുഴുവനായിട്ട് കഴിക്കുകയും ചെയ്തില്ല. ഒരു ചെറിയ പുളി ഉണ്ടാവുമല്ലോ ദോശയ്ക്ക്, അതെനിക്ക് ഇഷ്ടമായിട്ടില്ല തോന്നുന്നുണ്ട്. വലിയാക്ക് അതേ ഷർട്ടും മുണ്ടൊക്കെ എടുത്തിട്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് പല്ല് തേക്കണ ഇസുവിനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എല്ലാവർക്കും ഉള്ളൊരു ശീലമാണ് ഈ ഭ്രാന്ത് പിടിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെ അതേ ആള് ഫുഡൊക്കെ കഴിച്ച് അവൻ്റെ കളിയിലോട്ട് ഏർപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കളി എന്താ വെച്ചാൽ എല്ലായിടത്തും പൊത്തിപ്പിടിച്ച് കയറി നീന്തി എത്തുകയും ചെയ്യും. ഇപ്പം ഈ ടേബിളിൻ്റെ അടിയിൽ പോവും, അങ്ങനെ നേരെ കസാരയുടെ അടിയിൽ പോകുന്നുണ്ട്. കസാരയുടെ അടിയിൽ നീച്ചിരിക്കും. അപ്പം മണ്ട തട്ടുമ്പോൾ കരയും കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്ന് കസാര എടുത്തിട്ട് ഓനെ റിലീസ് ചെയ്യണം, അല്ലെങ്കിൽ കൂളായിട്ട് ഇങ്ങനെ ഇറങ്ങി പോവുകയൊക്കെ ചെയ്യും. എന്തായാലും നുഴഞ്ഞ് കയറാൻ അടിപൊളിയായിട്ട് പഠിച്ചിട്ടുണ്ട്. സ്റ്റെപ്പൊക്കെ പിടിച്ച് നിൽക്കും കേട്ടോ. ഇനി കുറച്ചുകൂടി കഴിയുമ്പോൾ സ്റ്റെപ്പ് കയറി പോകുമെന്ന് എനിക്കറിയില്ല.
എന്തായാലും ഓനെ നോക്കണമെങ്കിൽ നല്ല പണിയാണ്. അപ്പോൾ ഇനി നമുക്ക് രാവിലത്തെ ചായയും കൂടിയും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ളത് സെറ്റാക്കാം കേട്ടോ. ഈ രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി, വൈകുന്നേരം ഒക്കെ ഉണ്ടാക്കൽ തന്നെയാണ് നമുക്ക് പണി. അങ്ങനെ ചാറിനുള്ള തേങ്ങയാണ് അരച്ച് വെച്ചേക്കണത്. ഇനി നമുക്ക് കുക്കറിൽ പെട്ടെന്നൊരു കയ്പ്പക്ക കറി ഉണ്ടാക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുക്കറിൽ വെളിച്ചെണ്ണ വെച്ച് ചൂടാക്കിയിട്ട് കയ്പ്പക്ക കട്ട് ചെയ്തതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. അത് വാടി വരുന്ന സമയം കൊണ്ട് തന്നെ ബാക്കിയുള്ള പച്ചക്കറികൾ അരിഞ്ഞെടുക്കുക. 2 പച്ചമുളകും ഒരു വലിയ സൈസ് തക്കാളിയാണ് ഞാൻ അരിയുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കയ്പ്പക്ക അവിടെ ഏതാണ്ടൊക്കെ ആവും. അങ്ങനെ നമുക്ക് ടൈം അങ്ങനെ കളയാനില്ല, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യണത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളി വേണം. അപ്പോൾ ആവശ്യത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് കുതിർത്തി അത് പിഴിഞ്ഞ് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങയിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ആണ് ഇട്ടിട്ടുള്ളത്. ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് വെള്ളം ഒഴിച്ച് ലൂസാക്കിയിട്ട് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കയ്പൊക്കെ വാടിക്കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് വെല്ലുള്ളിയും ചെറിയുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ആ വഴറ്റിയതെല്ലാം കൂടെ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കലക്കി, കുറച്ച് നല്ല തിക്കാവാൻ പാടില്ല, നല്ല ലൂസും ആവാൻ പാടില്ല, ഒരു മീഡിയം ഒരു സംഭവം ഉണ്ടല്ലോ ആ ഇടയിൽ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യുക. ഇനി ഉപ്പും പുളിയൊക്കെ ഒന്നും കൂടെ ചെക്ക് ചെയ്തിട്ട് എല്ലാം റെഡി ആയിട്ടുള്ള ഒരു സംഭവം അവിടെ റെഡിയാക്കി വെക്കുക. എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും അങ്ങനെ വെക്കുക. അത് പിന്നെ നമ്മൾ നേരത്തെ കയ്പൊക്കെ വാട്ടാൻ ഉപയോഗിച്ച സെയിം കുക്കറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ഉലുവ പൊട്ടിക്കുക, കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ നേരത്തെ കലക്കി വെച്ച സാധനം എടുത്ത് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് ഒരു 3 വിസിൽ അടിക്കുക. എന്നിട്ട് നമ്മൾ കുറേ കഴിഞ്ഞിട്ടാണ് തുറക്കാൻ. അത് നന്നായിട്ട് കുറുകി കിട്ടണം കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാൻ ഹൈസിന് സർലാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. 11 മണിക്കത്തെ ഫുഡാണ് അവൻ്റെ അത്. അതിനിടെ ഫിഷൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട് അവിടെ. അതിൻ്റെ ഇടയിൽ ഞാൻ ഹൈസൂനെ എടുത്തിട്ട് നമ്മുടെ ക്യാബേജ് എന്താ പറയുക ഉപ്പേരി വെക്കുന്നുണ്ട്. ക്യാബേജ് കട്ട് ചെയ്തെന്ന് ഉമ്മയാണ് കേട്ടോ, മീൻ ഉമ്മയാണ് നേരാക്കി തന്നത്. അതൊക്കെ ഞാൻ കഴുകി നന്നായി മസാലയൊക്കെ തേച്ചൊരു 10-15 മിനിറ്റ് അങ്ങനെ വെച്ചു. അപ്പോഴേക്കും നമ്മുടെ ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഗ്യാസ് കത്തിച്ചു, ചട്ടി വെച്ചു, ഓയിലും വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്തു. മിക്സ് ചെയ്തിട്ടാണ് ഒഴിച്ചിട്ടുള്ളത് മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ മീനുകൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചു കേട്ടോ. ഞാൻ വെക്കണം എന്ന് കരുതിയ മോഡലിലൊന്നല്ല ഞാൻ വെച്ചിട്ടുള്ളത്. പിന്നെ ഏതൊക്കെ എവിടെയൊക്കെ എങ്ങനെയാണ് അടുക്കി പെറുക്കി വെച്ചു. ഇതിലിപ്പോൾ ഒരു കിളിമീനും ഒരു 2-3 കഷ്ണം അയിലക്കണയിനും ബാക്കി മൊത്തം മത്തിയാണ്. നല്ല രസമുണ്ടല്ലേ പറയാനും, ബാക്കി മൊത്തം മത്തി എന്ന് പറയുന്നത്. എന്തായാലും അതെല്ലാം കൂടെ ഞാൻ എങ്ങനെയൊക്കെ പെറുക്കിയിൽ വെച്ചിട്ടുണ്ട്. കൊള്ളാത്ത 3-4 വീണ്ടും ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചു. പിന്നെ അത് 3 എണ്ണമായിട്ട് വേറെ സെപ്പറേറ്റ് പൊരിക്കണ്ടേ, ഭയങ്കര റിസ്ക്കാണ് അതൊക്കെ. അങ്ങനെ നമ്മളൊരു ചട്ടി വെച്ച് കുറച്ച് ഓയിൽ വെച്ച് ചൂടാക്കി പപ്പടം പൊരിക്കണം കേട്ടോ. സയാന് എന്താ പറയുക, ഈ പപ്പടം എണ്ണി നോക്കിയിട്ട് ഒരു പാക്കറ്റ് പപ്പടത്തിൽ വില കുറവാണ്, ലൂസ് പപ്പടം വാങ്ങണം നല്ലതെന്നൊക്കെ പറയുന്നുണ്ട്. ഓൻ അങ്ങനെയൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തായാലും രക്ഷപ്പെടട്ടെ വലുതാകുമ്പോൾ. അത് കഴിഞ്ഞിട്ട് അർഷാക്ക് ഫുഡൊക്കെ കഴിക്കാൻ വന്ന് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു.
അപ്പോൾ ഹൈസുവിൻ്റെ കയ്യിൽ എന്തൊക്കെ ഇക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കഴുകാൻ കൊണ്ടുപോയിക്കട്ടെ. അതിനെ ബേസിലിട്ടിട്ട് എന്തൊക്കെയാണ് കാട്ടുന്നുണ്ട്. അതിനാണെങ്കിൽ വെള്ളം കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെള്ളത്തിൽ കളിക്കണത് ഭയങ്കര ഇഷ്ടമാണ്. വേറൊരു സംഭവം എന്താ വെച്ചാൽ എനിക്കിതൊന്നും പറ്റില്ല, വേഗം ജലദോഷം അലർജി വരും. എന്നാലും ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വിക്രസ് അർഷാക്ക് പഠിപ്പിച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ അർഷാക്ക് പോവാൻ ഇറങ്ങിയിരിക്കുകയാണ് ഫുഡൊക്കെ കഴിച്ചിട്ട്. ഹൈസു അർഷാക്കിനെ നിഴൽ കണ്ട ഓടിച്ചാടി ഓടിപ്പോവും. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓൽ ടാറ്റയൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഇൻഷാല്ലാ. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതൊരെല്ലാവർക്കും ടാറ്റാ.